വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വിളയൂരിൽ വിവിധയിടങ്ങളിൽ തെരുവുനായയുടെ ആക്രമണം. മദ്രസ വിദ്യാർത്ഥിയടക്കം നാലുപേർക്ക് കടിയേറ്റു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് വിളയൂരിൽ വിവിധയിടങ്ങളിൽ തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. മദ്രസ വിദ്യാർത്ഥിയടക്കം നാലുപേർക്ക് കടിയേറ്റു. വിളയൂർ, പേരടിയൂർ, കളപ്പാറ, വിളയൂർ സെന്റർ എന്നിവിടങ്ങളിലാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി മദ്രസയിലേക്ക് പോയ വിദ്യാർത്ഥികളെയാണ് തെരുവുനായ ആക്രമിച്ചത്. വിളയൂർ സെന്ററിൽ മധ്യവയസ്കനും കടിയേറ്റു. കടിയേറ്റ മദ്രസ വിദ്യാർത്ഥിക്ക് ഗുരുതരമായ പരിക്കുണ്ട്. തെരുവുനായയുടെ കടിയേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു പ്രാഥമിക ശുശ്രൂഷ നൽകി. വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ചെറിയ ടൗണുകളിലും നാട്ടിൻപുറങ്ങളിലുമെല്ലാം വലിയ രീതിയിലാണ് തെരുവുനായകൾ സഞ്ചരിക്കുന്നത്. ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.